ദേശീയപാത അപാകതകൾ പരിഹരിച്ച് എത്രയും പെട്ടെന്ന് നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാവശ്യം. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കാഞ്ഞങ്ങാട് വില്ലേജ് സമ്മേളനം നടന്നു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ദേശീയപാത ജനങ്ങൾക്കുണ്ടാക്കുന്ന പ്രയാസങ്ങൾ പരിഹരിച്ച് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്നും തൊഴിലുറപ്പ് തൊഴിൽ തകർക്കുന്ന നിലപാടുകളിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്നും കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ പടന്നക്കാട് വരെയുള്ള സർവീസ് റോഡിന്റെ അപാകതകൾ പരിഹരിക്കണമെന്നും കാഞ്ഞങ്ങാട് സൗത്ത് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ മഴക്കാലത്തുണ്ടാകുന്ന അതിരൂക്ഷമായ വെള്ളക്കെട്ടിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണമെന്നും കാഞ്ഞങ്ങാട്ട് നടന്ന ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കാഞ്ഞങ്ങാട് വില്ലേജ് സമ്മേളനം ആവശ്യപ്പെട്ടു. മുത്തപ്പനാർക്കാവ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വില്ലേജ് പ്രസിഡന്റ് പി ബേബി അധ്യക്ഷത വഹിച്ചു. ഏരിയ പ്രസിഡന്റ് പി എ ശകുന്തള, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഫൗസിയ ഷെരീഫ്, പി പവിത്രി, എം ജാനകി, സി ബാലാമണി എന്നിവർ സംസാരിച്ചു. വില്ലേജ് സെക്രട്ടറി പി വി രത്ന റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ സുജിനി രക്തസാക്ഷി പ്രമേയവും എം അനിത അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. പതാക ഉയർത്തൽ, പ്രകടനം എന്നിവയും സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു. വില്ലേജ് സെക്രട്ടറി പി വി രത്ന സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.